ഇവാഞ്ചലിയം അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ആഗമനകാലം ഡിസംബർ 23 ശനിയാഴ്ച. വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള തിരുവചനങ്ങൾ. യോഹന്നാന്റെ ജനനവും 8-ാം ദിവസത്തെ പരിച്ഛേദനത്തിൻ്റെ സംഭവങ്ങളുമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രമേയം. വാർദ്ധക്യത്തിലാണ് സക്കറിയായ്ക്കും എലിസബത്തിനും ഒരു കുഞ്ഞിനെ ലഭിക്കുന്നത്. അവരാ സന്തോഷത്തിൽ പരിച്ഛേദന കർമ്മത്തിൽ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവരോടും ഒത്ത് ഒരുമിച്ച് കൂടുമ്പോൾ യോഹന്നാൻ എന്ന പേരിടണമെന്ന് എലിസബത്താണ് പറയുക. അവരുടെ നാട്ടിലെ രീതി അനുസരിച്ച് കുഞ്ഞിന് അവൻ്റെ പിതാവിൻ്റെ പേര് സക്കറിയ എന്ന് പേരിടണമെന്ന് ചുറ്റുമുള്ളവരൊക്കെ പറയുമ്പോൾ എലിസബത്താണ് പറയുന്നത് യോഹന്നാൻ എന്ന് പേരിടണം. കുഞ്ഞ് ജനിച്ച് കഴിയുന്നത് വരെ മൗനിയായി ഇരിക്കുമെന്നുള്ള ദൈവദൂതൻ്റെ കൽപ്പനയാൽ സക്കറിയ മൗനത്തിലായിരിക്കുമ്പോൾ, സംസാരശേഷിയില്ലാതിരിക്കുമ്പോൾ എലിസബത്താണ് കുഞ്ഞിന് യോഹന്നാൻ, ദൈവത്തിൻ്റെ ദാനം, യഹോവയുടെ ദാനമെന്ന് പേരിടണം എന്ന് പറയുന്നത്. അവളുടെ സ്ഥിരീകരിക്കാനായി എല്ലാവരും സക്കറിയയോട് ചോദിക്കുമ്പോഴും സക്കറിയയ്ക്ക് മറ്റൊരു പേരില്ല, കുഞ്ഞിൻ്റെ പേര് യോഹന്നാൻ എന്ന് തന്നെ. പ്രിയമുള്ളവരെ, ഇവിടെ മാതാപിതാക്കളുടെ ദൈവത്തിലുള്ള അനുസരണവും ദൈവാശ്രയബോധവും നമ്മൾ അനുകരിക്കേണ്ടതാണ്. വാർദ്ധക്യത്തിലുണ്ടാകുന്ന കുഞ്ഞിന് എന്ത് പേരിടണമെന്ന് അവരുടെ മനസ്സിലും ഉണ്ടാവും ആഗ്രഹങ്ങൾ. ഒരു പേര് കണ്ടുവച്ചിട്ടുണ്ടായിരിക്കണം ഒരു കുഞ്ഞുണ്ടാകുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പേര്. പക്ഷേ അവർ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ചു എന്നുള്ളതാണ്. ദൈവകൽപ്പനകൾ അനുസരിക്കുന്നവരും നീതിനിഷ്ഠരും അക്ഷരം തെറ്റാതെ ദൈവത്തെ അനുകരിക്കുന്നവരുമായിരുന്നവർ. അതുകൊണ്ടാണ് അവരുടേതായ പേരിനും അവരുടേതായ കാര്യങ്ങൾക്കൊന്നും അവിടെ സ്ഥാനമില്ല, ദൈവം പറഞ്ഞതുപോലെ. സത്യം പറഞ്ഞാൽ എലിസബത്തിന് വേണമെങ്കിൽ മറുതലിക്കാമായിരുന്നില്ലേ? ദൈവദൂതൻ സക്കറിയയോടാണ് പറഞ്ഞത് കുഞ്ഞിന് യോഹന്നാൻ എന്ന് പേരിടണമെന്ന്. പക്ഷേ മൗനിയായിരിക്കുന്ന സക്കറിയ പറഞ്ഞത് മനസ്സിലാക്കി, ഭർത്താവിൻ്റെ ഉള്ളം മനസ്സിലാക്കി യോഹന്നാൻ എന്ന് പേരിടണം എന്ന് ആ എലിസബത്തും കൂടെ ചേർന്നു എന്നുള്ളതാണ്. മാതാപിതാക്കന്മാരെ, നിങ്ങളോടൊരു വാക്ക്, കുഞ്ഞിന് പേരിടുമ്പോഴും കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ ദൈവകരത്തിനോട് ചേർത്ത് വെക്കണമെന്നാണ്.
ദൈവം ദാനമായി നൽകുന്നതാണ് ഓരോ കുഞ്ഞും എന്ന യോഹന്നാൻ എന്ന പേര് അന്വർത്ഥമാക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ഇഷ്ടങ്ങൾക്കപ്പുറം ദൈവ ഇഷ്ടത്തോടെ ഓരോ കുഞ്ഞിനെയും ദാനമായി തന്നെ വളർത്തണം. അതുകൊണ്ടാണ് സുവിശേഷത്തിൻ്റെ അവസാനം പറയുക, കർത്താവിൻ്റെ കരം ആ കുഞ്ഞിനോട് കൂടെ ഉണ്ടായി, ആ മാതാപിതാക്കൾ അതിനോട് ചേർന്ന് നിന്നു. അങ്ങനെ ആ കുഞ്ഞ് ദൈവിക ശക്തിയാൽ വളർന്നു. ആ കുഞ്ഞിനെക്കുറിച്ച് നാട്ടിലെങ്ങും സംസാരമായി. നിങ്ങളവരെ നമ്മുടെയൊക്കെ മക്കളെയും നല്ല രീതിയിൽ വളർത്തുവാനുള്ള ഏറ്റവും വലിയ കൃപ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആ ദൈവകൃപയോടുകൂടെ ചേർന്ന് നമുക്ക് നമ്മുടെ മക്കളെ ദൈവത്തിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കി ഒരു തിരിച്ചറിവോടെ വളർത്താൻ നമുക്ക് സാധിക്കണം. ഇവിടെ എല്ലാവരും അത്ഭുതപ്പെടുന്നത് വീണ്ടും സക്കറിയ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ആ സക്കറിയ നല്ലൊരു അപ്പനായി മാറി. ദൈവദൂതൻ്റെ വാക്കുകൾ ഭർത്താവിലൂടെ മനസ്സിലാക്കിയ എലിസബത്ത് നല്ലൊരു അമ്മയായും തീർന്നു. നമ്മുടെ ജീവിതത്തെയും ക്രമീകരിക്കുമ്പോൾ നമ്മുടെ ദൈവത്തോട് ചേർന്നുള്ള എല്ലാ പദ്ധതികളും സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ മക്കളുടെ കൂടെയും നമ്മുടെ കൂടെയും കർത്താവിൻ്റെ കരം എന്നും ഉണ്ടാകാനായിട്ട് ആശിക്കാം. അതിനെ ദൈവം അനുഗ്രഹിക്കട്ടെ.